ജോമോനൊന്നും വന്നില്ലേ?
രോമം വന്നില്ലേടി? രണ്ടാമ്പിള്ളേര്.
മനുഷ്യനെ മനുഷ്യനെ കൊണ്ട് പറ്റാവുന്ന എന്ത് സഹായങ്ങൾ ചെയ്ത് കൊടുക്കുന്നവരായിരിക്കണം. എന്നാൽ പിന്നെ പ്രശ്നമില്ല.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുകയും. ഞാൻ പറ്റിയേ
കിടക്കണില്ലേ?
കിടക്കാറായില്ലല്ലോ.
വീട്ടിലോട്ട് പോകണം.
വീട് ഇതല്ലേ വീട്, ഇതല്ലേ വീട്, വേറെ ഏത് വീട്ടിൽ പോകാനാ?
ആ എന്നാ
ഇതാണ് നമ്മുടെ വീട്,
എന്നാ
ഇതാണ് വീട്.
വീടോ?
ആ
ആ വീടില്ല, ഇവിടെ കിടന്നാൽ മതി.
ആ അതല്ലേ പറഞ്ഞേ. പിന്നെ എവിടെയാ പോണേ?
ആ ഇല്ല, പുള്ളികളില്ല, പോവാൻ പറഞ്ഞു.
ഏ ആ
നിങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല.
ആ അതല്ലേ പറഞ്ഞേ, വേറെ എങ്ങും പോകണ്ട, അവിടെ തന്നെ നിന്നാൽ മതി.
ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം നോക്കിയാൽ മതി.
ആണോ?
നിങ്ങളൊക്കെ കൊച്ചു പിള്ളേരൊന്നുമല്ല.
അല്ല, വലിയവരല്ലേ. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്, അപ്പം നമ്മൾ നമ്മുടെ കാര്യം നോക്കണം അല്ലേ?
വീട്ടിൽ പോയി കിടന്ന് ഒന്ന് ഉറങ്ങിയാലോ സമാധാനത്തിലൊന്ന് കിടക്കാൻ പറ്റും.
വീട്ടിൽ പോയാ?
ഏ
വീട്ടിൽ പോയി ഇറങ്ങാൻ പോകണോ? സന്ധ്യയായി പോയില്ലേ, ഇനിയിപ്പോൾ എങ്ങനെയാ?
ഏ
സന്ധ്യയായില്ലേ, ഇരുട്ടായില്ലേ?
അതിനെന്നാ
പിന്നെ വീട്ടിൽ പോയി എങ്ങനെയാ കിടക്കണേ?
വെളുക്കാറാകുമ്പോൾ വീട്ടിൽ വന്നാൽ മതി.
വെളുക്കാറാകുമ്പോഴത്തേനോ?
ഏ
വെളുക്കാറാകുമ്പോൾ വീട്ടിൽ ചെന്നാൽ മതിയോ?
വെളുക്കാറാകുമ്പോഴത്തേനും വീട്ടിൽ ചെന്നാൽ മതി.
മതിയോ?
പിന്നെ വേറെ പണിയൊന്നുമല്ല, അവിടെ ഉള്ള പണിയെടുത്താൽ പോരെ.
ഇപ്പം ഇനിയിപ്പോൾ ഇരുട്ടിയില്ലേ, ഇനി എങ്ങനെയാ പോണേ? ഇപ്പം ഇരുട്ടിയില്ലേ, ഇനി എങ്ങനെയാ പോണേ?
ദൂരേക്ക് എവിടെ പോയി?
ആരെ
ആരും ഇല്ലല്ലോ.
ആര് പറഞ്ഞു? ഇവിടെ എല്ലാവരും ഉണ്ട്, ഇവിടെ എല്ലാവരും ഉണ്ട്,
ഏ എങ്ങും ആരുമില്ല.
ഇവിടെ ഉണ്ടെന്നേ. സന്ധ്യ ആയി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും എവിടെ പോണ? വീട്ടിൽ കാണിയേ. സന്ധ്യ കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ട്, ആരും എങ്ങും പോയില്ല. വൈകിട്ട് ഡ്യൂട്ടിക്കാരും കൂടി ഇല്ലല്ലോ.
എൻ്റെ പെട്ടിയും കട്ടിലൊക്കെ ഇവിടുന്ന് എടുത്തോണ്ട് പോയാൽ മതി.
വെട്ടിങ്ങോട്ടല്ലോ.
പിന്നെ എനിക്ക് ഇങ്ങോട്ട് വരികയും വേണ്ട.
അതിനാ ഇങ്ങോട്ട് വരാതെ പിന്നെ അവിടെ കിടക്കും.
അതെ, എനിക്കെൻ്റെ വീട്ടിൽ ഇരിക്കുകയോ കിടക്കുകയൊക്കെ ചെയ്യാം.
ആ
ഇത്ര സമാധാനം.
ആ
അന്തോ ഇല്ല ബന്ധവും ഇല്ലാതെ ഒരെണ്ണത്തിൻ്റെ എടുക്കാൻ.
വെട്ടിക്കെട്ടിലെ കൊണ്ടുപോകാൻ ആരാ വരുന്നേ?
ഏ
വെട്ടിക്കെട്ടിലെ കൊണ്ടുപോകാൻ ആരാ വരുന്നേ?
ഏ
തന്നെ എടുത്തോണ്ട് പോവോ? ആരാ കൊണ്ടുപോകുന്നേ?
എടുത്തോണ്ട്
പോകുന്ന ആരാന്ന് പെട്ടിയും കെട്ടിലൊക്കെ?
ഫോൺ വീട്ടിലോട്ട് എടുത്തോണ്ട് പോകും.
ആര് കൊണ്ടുപോകും?
എൻ്റെ വീട്ടിലോട്ട്.
ആര് കൊണ്ടുപോകും?
ഏ
ആര് കൊണ്ടുപോകും?
എന്നാ
ആര് കൊണ്ടുപോകുമെന്ന്?
എനിക്കറിയാമല്ലോ കൊണ്ടുപോകാൻ.
ആണോ?
കുറേശ്ശെ കുറേശ്ശെ, ഒരുപാടില്ലല്ലോ.
ആണോ? ആ, ചുമന്നോണ്ട് പോവാ.
ഒത്തിരി പേരെ സഹായമൊന്നും വേണ്ട.
വേണ്ട, അമ്മ തന്നെ കൊണ്ടുപോകും അല്ലേ?
ഏ
എലിക്കുട്ടി തന്നെ എടുത്തോണ്ട് പോവും.
എനിക്ക് വേറെ മക്കളല്ലോ, ഒരു മൂന്നാം മൂന്നാല് ച അഞ്ചാറ് മക്കൾ വേറെയുണ്ട്.
മക്കളുണ്ടോ? ആരൊക്കെ ആണോ? ആരൊക്കെയാ?
എല്ലാ കാര്യത്തിലും അടുത്ത് പോകും.
ആരൊക്കെയാ അത്?
ഒരു കാര്യത്തിലും ഒരു തടസ്സവുമില്ല,
ആരൊക്കെയാ അത്? ആരൊക്കെയാ അവരെ പേരെന്നാക്കിയേ?
യുദ്ധവുമില്ല, മത്സരവും ഇല്ല, കുറ്റം പറച്ചിലും ഇല്ല, ഒന്നുമില്ല.
ആ, ഇല്ല. ആരൊക്കെയാ അവരെ പേരെന്നാക്കിയേ?
അവരെ പറ്റാവുന്നതെല്ലാം ചെയ്യുകയുള്ളൂ.
അവരെ പേരെന്നാക്കിയേ?
കുടുംബം സംരക്ഷിക്കുക, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത് തന്നെ.
മറ്റുള്ളവരെ
ഉം. അവരുടെ പേരൻ
അത്യാവശ്യങ്ങൾ മനസ്സിൽ ഉള്ള അത്യാവശ്യങ്ങൾ മനസ്സിലാക്കി എല്ലാവർക്കും വേണ്ടതൊക്കെ മേടിച്ചും കൊടുക്കും.
ഉം.
അത് മതി.
പിന്നെ അത് മതി.
പണിയെടുത്ത് കാശും ഉണ്ടാക്കും.
ഉം. അവരുടെ പേരെന്നാക്കിയേ?
ആരെ ഒന്നും നശിപ്പിക്കുകയില്ല.
ഉം. അവരുടെ പേരെന്നാക്കിയേ?
ആ വാതിലങ്ങ് തുറന്നിടാൻ വരെ
അതിനാ അതിൽ തുറന്നിട്ടാ വർത്താനം കേൾക്കുമോ?
അവിടെ അവിടെ ആരാണ്ടുണ്ടല്ലോ.
ആ, അതല്ലേ പറഞ്ഞ ഇവിടെ ആളുണ്ടെന്ന് പറഞ്ഞേ.
ഏ
ഇവിടെ ആളുണ്ടെന്ന് പറഞ്ഞത് അതല്ലേ? അമ്മയല്ലേ പറഞ്ഞ ആളില്ലെന്ന് പറഞ്ഞേ. അവരവിടെ ബൈബിള് വായനയോ പ്രാർത്ഥനയോ ഉണ്ടാക്കിയ
ഞങ്ങൾക്ക് ഇനി പിന്നെ വണ്ടി കൂടെ വണ്ടി കൊണ്ട് ഇങ്ങനെ വന്ന് ഞങ്ങൾക്കങ്ങ് പോയാൽ പോരെ.
പോയാൽ മതി. ആരൊക്കെയാ വരുന്നേ?
കട്ടിലേക്ക് കൊണ്ടുപോയി.
ആരൊക്കെയാ വരുന്നേ കൊണ്ടുപോകാൻ?
ആരൊക്കെയാ വരാനുണ്ട്? ഇത്തിരി അച്ചോ ഇത്തിരി ഒത്തിരി ആൾ തരാം.
ആളില്ലാ കൊണ്ടുപോകാൻ പറ്റുമോ? പെട്ടിയൊക്കെ എടുത്തോണ്ട് പോകണ്ടേ?
ഒരാളെ കൊണ്ടുപോകാൻ അല്ല, രണ്ട് പേരെ കൊണ്ടുപോകണം.
ഒരാ രണ്ട് പേരോ?
എത്ര പേര് എത്ര പേര് വേണം?
രണ്ട് പേരുണ്ടോ? എലിക്കുട്ടി മാത്രമല്ലേ പോണേ?
ആൾക്കാരെ കൊണ്ട് കൂട്ടിക്കൊണ്ട് നടക്കണം. എന്തിനാ?
ഉം.
എന്നിട്ട് ഉള്ളത് ഉള്ള കഴിഞ്ഞ പാറ്റായാണ്
ആ,
എല്ലാം തകർത്തു പോകും.
അതെ അതെ. ഒത്തിരി ആൾക്കാരെ കൂട്ടാൻ പോകുന്നതല്ലോ അല്ലേ? ഏ,
കുടുംബമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം പോകും.
പോവും. ഒത്തിരി ആളെ കൂട്ടിയാ അത് നേരാ. ഒത്തിരി ആൾക്കാരില്ലായിരിക്കുന്നതാ നല്ലത്.
മാറ്റി ഞാനാ നോക്കട്ടെ.
ഉം. ഇവിടെയാ ആരെയും കാണുന്നില്ലല്ലോ.
ഞാനില്ലേ
ഇവിടെ ഉണ്ടെന്നേ. അവിടെ വർത്താനം പറഞ്ഞ കേൾക്കുന്നില്ലേ?
പോയോ?
അവിടെ വർത്താനം പറയുന്നത് കേൾക്കുന്നില്ലേ? പോയെങ്കിൽ കേൾക്കുവോ? ആരെ കണ്ടില്ല എവിടെയെങ്കിലും? ഏ,
നിങ്ങളൊക്കെ പോയി ചെയ്യണ്ടേ? നാളെ പോയി ചെയ്യും.
ആ.
അടുക്കളയൊക്കെ എടുത്ത് കന്നുകാലികൾ പാത്രത്ത്
ഉം.
കിടക്കേ ഇനി ഇങ്ങനെ നടക്കണ എന്നിട്ട് വല്ല വീട്ടിൽ പോയി കിടക്കും. ചുമ്മാ സ്വാതന്ത്ര്യം ഉണ്ടായിട്ട് ചുമ്മാ നടക്കില്ല. ചുമ്മാ വഴിയേ. പേപ്പർ എല്ലാം പെറുക്കി അടുക്കി കെട്ടി കൊടുക്കാൻ പോകും.
കഞ്ഞി തരട്ടെ, കഞ്ഞി തരട്ടെ, കഞ്ഞി തരട്ടെ.
കഞ്ഞിയാ? നീ വേണ്ട.
കുടിച്ചോ കുടിച്ചോ, ഞാൻ കൊണ്ടുവരുവാ.
അവർക്ക് വണ്ടി വരും.
നേരം വെളുക്കുമ്പോഴല്ലേ?
ഏ
നേരം വെളുക്കുമ്പോഴല്ലേ? നേരം വെളുക്കുമ്പോഴല്ലേ?
നേരം വെളുത്താൽ മതി.
ആ, അന്നേരപ്പോഴല്ലേ പോണേ, ഇപ്പോഴല്ലോ. അതിന് സമയമുണ്ടല്ലോ.
പോകാനുള്ളവർക്ക് ചെയ്തേച്ച് പോകാം.
ആ ആ പോവാം.
എന്നിട്ട് വീട്ടിലുള്ളവർക്ക് ഇവിടെ ചുമ്മാ തോഴിയായിട്ട് വെക്കാതെ ബന്ധവുമില്ല ബന്ധവുമില്ല
അതെ അതെ. ഇവിടെ തോഴിയായിട്ട് കിടന്നിട്ട് കാര്യമില്ലല്ലേ? ഇവിടെ തോഴിയായിട്ട് കിടന്നിട്ട് കാര്യമില്ലല്ലേ?
പോരെ,
പൊട്ടിപ്പോയാണോ?
ഇടിഞ്ഞ് പോരാ.
ആ, അത് മുകളിലുണ്ടല്ലോ ബട്ടൺസ്. എവിടെയുണ്ട് ബട്ടൺസ്? ഇവിടെ, ഇവിടെ
ഇതൊക്കെ അവിടെ ഇരുന്നോട്ടെ, ഇതൊന്നും കാണിക്കണ്ട.
അവിടെ ഇരുന്നാൽ മതിയോ?
ഇനിയിപ്പോൾ അത് ഇതൊക്കെ മാറിയിടുമ്പം വേറെ മേടിക്കുമ്പം ഇതാവും.
ആ,
അച്ഛൻ രാത്രി മുഴുവൻ പോയിട്ട്
അച്ഛൻ രാത്രി വരുമോ? അച്ഛനൊന്നും ഇനി വരികയില്ല.
നിങ്ങളൊക്കെ പോയി ഇരിക്കുക കിടക്കുകയൊക്കെ ചെയ്യും. ഇങ്ങനെ ഈ പട്ടി നടക്കുമ്പോൾ ഇതിലോട്ടും പുറകോട്ടും ഇങ്ങനെ നടന്നിട്ട് എന്നാ നേടാനാ? ഒരു കാര്യം പോലും നടക്കില്ല.
ഒരു കാര്യവും നടക്കുകയില്ലല്ലേ?
മനുഷ്യന് നിരാശ വരില്ല.
ആ,
എന്തോ ഇല്ല ബന്ധമില്ല.
കഞ്ഞി കുടിക്കുന്നില്ലേ?
മനുഷ്യൻ മനുഷ്യനെ കൊണ്ട് പറ്റാവുന്ന എന്ത് സഹായങ്ങൾ ചെയ്ത് കൊടുക്കുന്നവരായിരിക്കണം. എന്നാൽ പിന്നെ പ്രശ്നമില്ല.
ഉം.
ഇത് വല്ലതും ഉണ്ടോ?
ഒന്നുമില്ലല്ലേ?
എന്നാ വന്നാലും
ആ,
ഒന്നും മുടക്കിയല്ല, പണം മുടക്കിയാൽ മതി.
ഒന്നും പഠിക്കുകയില്ല. ആ, അത് തന്നെ.
ഇങ്ങോട്ടൊരു സാധനം കൊണ്ടുവരണ്ട. പെട്ടിയായി എല്ലാം കട്ടിലായി ഒക്കെ വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കുമില്ല വരവുമില്ല.
ഉം. അയ്യോ, അങ്ങനെ എങ്ങനെ ശരിയാണ്? ഇടയ്ക്ക് ഇങ്ങോട്ട് വരണ്ടേ?
ഏ
ഇടയ്ക്ക് ഇങ്ങോട്ട് വരണം, ഇടയ്ക്ക് ഇങ്ങോട്ട് വരണമെന്നേ.
എന്നാ ആര്
ഇവിടെയുള്ളവരൊക്കെ കാണണ്ടേ?
ആര്
എലിക്കുട്ടി,
ആര് കാണാൻ?
ഞങ്ങളൊക്കെ കാണണ്ടേ? ഇവിടെയുള്ളവരൊക്കെ കാണാൻ കാണാൻ വരണ്ടേ?
അവ ഞങ്ങൾക്ക് എന്നാലും വീട്ടോട് പോകില്ലേ?
ആ, വീട്ടിലോട്ട് പോയാലും ഇടയ്ക്ക് വരണ്ടേ കാണാനായിട്ട്?
ഇവിടെ രായും പകലും കൂടാതെ കടിച്ചു കൊണ്ടുപോകാം.
ആ, അല്ലേ നീ ഇടയ്ക്ക് ഇടയ്ക്ക് വരണമെന്നാ പറഞ്ഞേ.
അതിൻ്റെ ആവശ്യമില്ല. ഞങ്ങളുടെ വീട്ടല്ലേ കഴിക്കുന്നത്.
ആ, ഞങ്ങളുടെ വീട്ടിൽ പോകുമ്പോഴേ ഇടയ്ക്കൊക്കെ വന്ന് കാണണ്ടേ?
ഈ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ജോലി കുടുംബം എല്ലാം ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലാണ്.
ആ ഞങ്ങളുടെ വീട്ടിലല്ലേ?
വേറെ ആരും സഹായിക്കാൻ വിളിക്കാൻ ചെന്നാൽ ആരും തരുകയോ വരികയില്ല.
വരികയില്ല. അപ്പം ഇവിടെയുള്ളവരാര് നോക്കും? കഞ്ഞി കുടിക്കുന്നില്ലേ? ഏ കഞ്ഞി എടുക്കുന്നുണ്ടോ? കഞ്ഞി
ഉറുമ്പ് എത്ര ഉറുമ്പാ ചത്ത് കിടക്കണം.
ഉറുമ്പാ. ആ ഉറുമ്പിൻ്റെ കളിയാ.
അങ്ങോട്ട് വരും
ആ
അമ്മേ, കഞ്ഞി എടുത്ത് വെച്ചു വാ.
ഓടിയവൻ
മഴ പെയ്താൽ പിന്നെ ഉറുമ്പിൻ്റെ അഭിഷേക.
അമ്മേ,
വേണ്ട, കഞ്ഞി കുടിക്കാൻ വിളിക്കണേ.
ഇതുങ്ങളെ കൊണ്ട് ഭയങ്കര ശല്യം.
അമ്മേ, അമ്മേ, എലിക്കുട്ടി വാ, കഞ്ഞി കുടിക്കാൻ വാ.
ഞാൻ എന്നാ
കഞ്ഞി കുടിക്കാൻ വാ. കഞ്ഞി കുടിക്കാൻ.
വീട്ടിൽ പോവാണോ?
ആ.
ആ എന്നാ വരുക. പിന്നെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകണ്ട.
ആ
സ്ഥിരമായി സ്ഥിരമായിട്ട് എനിക്ക് എൻ്റെ വീട്ടിൽ ഇരുന്നാൽ മതി.
അപ്പം
വീട്ടിൽ ഇരുന്ന് ചെയ്യാമെന്ന് ചെയ്താൽ മതി. വളരെ വൈകിക്കാൻ എളുപ്പം വേണം. സമയത്ത് കഴിക്കുകയും ചെയ്യാം.
ആ
വാ, കഞ്ഞി എടുത്ത് വെച്ച് കുടിച്ചോട്ടാ.
അപ്പോൾ പനിയൊന്നും വേണ്ടാഞ്ഞില്ല.
അത് കുടിച്ചിട്ട് നമുക്ക് പോകാം.
കഞ്ഞി കുടിച്ചാലേ കൊണ്ടുപോകുള്ളൂ.
നേരം വെളുക്കാറായില്ലേ?
ഏയ് സന്ധ്യ ആയതേ ഉള്ളൂ.
ഇനി എന്തിനാ?
നേരം വെളുക്കാർന്ന പോലെ സന്ധ്യ ആയതേ ഉള്ളൂ. കഞ്ഞി കുടിച്ചാലേ കൊണ്ടുപോകുള്ളൂന്നാ പറഞ്ഞേ. പോയി കൈ കഴുகு.
ഇത് വേണ്ട.
അയ്യോ, എടുത്തു വെച്ച് ഞാൻ വരുവാ. കുടിച്ചോ, ഞാൻ ഈ കറി ഇവിടെ മീൻ വറുത്തോണ്ടിരിക്കുവാ.
എന്നാ
കഞ്ഞി പോയി കുടിച്ചോ.
കഞ്ഞി
എടുത്ത് അമ്മയ്ക്ക് വെച്ചിരിക്കുന്നതാ, ഞാനങ്ങ് വരാം. കഞ്ഞി കുടിച്ചോ, കഞ്ഞി കുടിച്ചിട്ട് നമുക്ക് പോകാം. അവിടെ ചെല്ലുമ്പോ കഞ്ഞിയൊന്നും തരികേലാരും.
എന്നാ
നമ്മളെ ചെല്ലുമ്പോഴേ സമയം കഴിഞ്ഞു പോകും, കഞ്ഞിയുടെ സമയം കഴിഞ്ഞു പോകും. അമ്മ ഇപ്പം പോയി കഞ്ഞി കുടിച്ചോ, ഞാനങ്ങ് വരുവാ. അവിടെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്.
വീട്ടിലോട്ട്
ആ, നമുക്ക് പോകാം കഞ്ഞി കുടിച്ചിട്ട്.
വീട്ടിലോട്ട് പോവാണ്.
ആ, കഞ്ഞി കുടിച്ചിട്ട്. ആ, പോയി കുടിച്ചോ, കുടിക്കേ.
അത് എന്നാ പോവാം.
ആ, കഞ്ഞി കുടിക്കേ.
കഞ്ഞിയോ?
ആ,
കഞ്ഞി ഇനി എന്നാ കുടിക്കണം? കാലത്ത് കുടിച്ചതാ.
ഈ കാലത്ത് ഇത് വൈകുന്നേരമാ, വൈകിട്ട്.
ഓ, ഇനി വൈകിട്ടൊന്നും വേണ്ട.
വേഗം ചെല്ലേ, ഞാനവിടെ എടുത്തു വെച്ചില്ല എന്നായാലും.
അനാവശ്യമായിട്ട് കഴിച്ചാൽ വയറ്റിന് അത്രയും അസുഖം.
വീട്ടിൽ പോണ്ടേ? ഏ വീട്ടിൽ പോകണമെങ്കിൽ കഞ്ഞി കുടിക്കണമെന്നാ പറഞ്ഞേ.
അതൊക്കെ ഞാൻ എനിക്കറിയാം, ഞങ്ങൾക്കറിയാം.
അറിയാവോ? ആ ഞങ്ങൾക്കറിയാവോ?
ഞങ്ങളുടെ വീട്ടിൽ പോകാനും വീട്ടിലോട്ട് കൊണ്ടുപോകാനും ആൾക്കാരൊക്കെ അറിയാം.
ഏ ആണോ? അപ്പൊ കഞ്ഞി കുടിക്കാതെയാണോ പോണേ?
ഇവിടെയൊന്നും കിടന്നാരും വെറുതെ വായി തളച്ച് വഴി പഴിപ്പിച്ചില്ല.
വഴി കുഴപ്പിക്കണ്ടല്ലേ? കൈ കഴുകിയിട്ട് വാ. അപ്പോൾ വണ്ടിയും കൊണ്ട് വരുമെന്നാ പറഞ്ഞേ. വണ്ടിയും കണ്ടേ വരുമെന്നാ പറഞ്ഞേ.
ഏ
വണ്ടിയും കൊണ്ട് വരുമെന്നാ പറഞ്ഞേ. കഞ്ഞി കുടിച്ചിട്ട് ഇരിക്കാനാ പറഞ്ഞേ.
പോയി കൈ കൈ കഴുക്. കഞ്ഞി കുടിക്കാൻ വിളിക്കണമേ.
എന്നാ
കഞ്ഞി കുടിക്കാൻ വീട്ടിൽ പോകണ്ടേ?
കഞ്ഞി
വീട്ടിൽ പോകണ്ടേ?
എന്നാത്തിന്?
ആ എലിക്കുട്ടിയല്ലേ പറഞ്ഞാ വീട്ടിൽ പോകണം.
കഞ്ഞി ഇപ്പം കുടിക്കാൻ പറഞ്ഞില്ല,
ആര് പറഞ്ഞത്? അവിടെ എടുത്തു വെച്ചേക്കണം.
അവരാരും പറഞ്ഞില്ല.
അത് പറഞ്ഞന്നേ, ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന കണ്ടില്ലേ?
ഞാൻ പറഞ്ഞെന്നെ അമ്മയോട് കഞ്ഞി കുടിക്കാൻ. ഞാൻ പറഞ്ഞാ മതി, ഞാനായി കഞ്ഞിയും കറിയല്ലേ ഇവിടെ ഉണ്ടാക്കുന്ന ആള്. എന്നാ കൈ കഴുകിയിട്ട് വന്നിട്ട് കുടിക്കാം കേട്ടോ. ഞാൻ മീൻ കരിഞ്ഞു പോകും, എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയ
എനിക്ക് പോകാൻ സമയമാകുമ്പോൾ ഞാൻ പോകണം എൻ്റെ വീട്ടിലോട്ട്. ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് പിന്നെ വന്നാൽ മതി.
ആരാ വണ്ടി കൊണ്ട് വരുന്നേ? ഏ വണ്ടി കൊണ്ട് ആരാ വരുന്നേ?
ആരെങ്കിലും ആകട്ടെ, നിങ്ങളെന്തിനാ ഇതൊക്കെ അറിയാം?
ആ ആരെങ്കിലും ചുമ്മാ
നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക.
ആ ഞങ്ങളെ അങ്ങനെ പറഞ്ഞു വിടാൻ പറ്റുമോ? ആരെങ്കിലും ഉത്തരവാദിത്തമുള്ളവരെ ഏൽപ്പിച്ചു വിടണ്ടേ?
എന്നാ
ഉത്തരവാദിത്തമുള്ളവരോടെ ഏൽപ്പിച്ചു വിടാൻ.
അല്ലേ? കഞ്ഞി വെള്ളം കുടിക്കേ, അത് കുടിക്കേ
അത് വേണ്ട.
മതിയോ?
വണ്ടി ഇങ്ങോട്ട് വന്നെങ്കിൽ ഇപ്പം പണ്ട് എനിക്ക് വീട്ടിലോട്ട് പോകാം. അവനെ ഇത്ര നേരമായിട്ട് നടന്നു പോയി.
ആരാ? ഏ
അവനിപ്പോൾ അവനവിടുത്തെ പണി പണി ഓരോന്ന് മാറി മാറി ചെയ്യാതെ വന്നിട്ട് വരുമില്ല.
ആരാ മേ?
ചിലപ്പം ബാക്കിയുള്ളവർക്ക് എങ്ങും പോകാനും പറ്റി.
ആരാ വരുന്നേ? ഇവിടെ കുട്ടായുടെ കൊച്ചിൻ്റെയൊക്കെ ആദ്യ കുർബാനയെന്ന്.
ഏ
കുട്ടായിയുടെയൊക്കെ കൊച്ചിൻ്റെ, കുട്ടായുടെ കുട്ടായിയുടെ ഇള കൊച്ചിൻ്റെ ആദ്യ കുർബാനയെന്ന്.
അതെന്നാ എനിക്ക് തിരിഞ്ഞില്ല.
കുട്ടായിയുടെ ഇളയ കൊച്ചിൻ്റെ ആദ്യ കുർബാനയെന്ന്.
കൊച്ചിൻ്റെ
ആദ്യ കുർബാന
ആ
മിന്നിൻ്റെ.
കൂട്ടായുടെയാ.
ആ കുട്ടായിയുടെ. സുനീഷിൻ്റെ കൊച്ചിൻ്റെ ഉണ്ട്.
ഏ
സുനീഷിൻ്റെ കൊച്ച് ഇളയ ചെറുക്കൻ്റെ ഉണ്ട്. രണ്ടുപേരുടെയാ.
അവർ പിള്ളേരൊക്കെ വലുതായില്ലേ?
ആ ഇല്ല, അത് ഇളയവർ വലുതായില്ലല്ലോ, പിള്ളേരല്ലേ. ഇളയവർ ചെറുതാ. ഇവരെല്ലാം അങ്ങ് പോയി. രോമളും വിവാനും പള്ളിയിൽ പോയി.
അവർ താമസിക്കാൻ എവിടെയാ?
അവരവിടെ നമ്മുടെ പടിഞ്ഞാറ്.
ആണോ?
ആ നമുക്കറിയത്തില്ലേ, നമ്മൾ നാളെ അവിടെ പോയല്ലേ.
നമ്മുടെ സ്ഥലത്തല്ലേ?
പിന്നെ അതവരോ മേടിച്ചത്. കുഞ്ഞാച്ചൻ മേടിച്ച സ്ഥലത്തല്ലേ വീട് വെച്ചിരിക്കുന്നത്. കുഞ്ഞാച്ചനെ മേടിച്ച സ്ഥലത്തല്ലേ.
ഉം. ഉം.
നമ്മുടെ വീട്ടിരുന്നിടം വിറ്റു, നമ്മൾ വേറെ പോയ വീട്ടിരുന്നിടം സ്ഥലം വിറ്റു കേട്ടോ. അവിടെ ഇപ്പോൾ വേറെ വീട് പണിതുകൊണ്ടിരിക്കുക.
ഉം.
ആ അപ്പം ഞങ്ങളെല്ലാം കൂടെ പോവാ.
കഥ അടച്ച്
പള്ളിയിലാണ് പരിപാടി കേട്ടോ. കഥ അടച്ചേക്കാം, വെയിൽ തെളിയുന്നുണ്ടല്ലോ. പള്ളിയിലേ, പള്ളിയിൽ തന്നെയാണ് പരിപാടി. അതുകൊണ്ട് അമ്മേനെ കൊണ്ടുപോകുന്നില്ല.
പള്ളിയിൽ
പള്ളിയുടെ ഓഡിറ്റോറിയത്തിലാണ് പരിപാടിയൊക്കെ. പള്ളിയിൽ തന്നെയാണ് പരിപാടിയൊക്കെ.
പരിപാടിയില്ലേ?
പരിപാടിയൊക്കെ പള്ളിയിലാന്നേ, ഫുഡൊക്കെ.
അത് അതെ,
ആ, അതുകൊണ്ട് അമ്മയെ കൊണ്ടുപോകാത്ത. വീട്ടിലായിരുന്നു അമ്മേനെ കൊണ്ടുപോകായിരുന്നു.
മനുഷ്യരിലൊക്കെ പോയി വല്ലതും കാണുകയൊക്കെ ചെയ്യണമെങ്കിൽ അതാ നല്ലത്.
പള്ളി പോകുന്നല്ലേ, പള്ളിയിൽ നടത്തണല്ലേ.
ആ
വിവീനെ പോരുന്നില്ലെന്നാ പറഞ്ഞേ.
ജോമോനൊന്നും വന്നില്ലേ?
രോമം വന്നില്ലേടി?
ഏ
ഡീ വിവീനെ അവളോട് ചോര്, അവൾക്കല്ലേ അറിയാവുന്നേ. പള്ളി പോയമ്മ എല്ലാവരും അവരൊക്കെ പള്ളി പോയി. പള്ളി പോയേക്കുവാ.
എല്ലാവരും പോയി.
ആ, പള്ളിയിൽ ആദ്യ കുർബാനയ്ക്ക് കൂടാൻ പോയി.
പോകാതെ കഴിഞ്ഞ് എല്ലാവരും വരും.
ആ, വരും വരും.
പോണമുള്ളു പള്ളിയിലോട്ട്.
ആ, പള്ളിയിലോട്ട് പോയി. പള്ളിയിലെ പരിപാടി നടന്നുകൊണ്ടിരിക്കുക ഇപ്പം.
ഒരാളാ.
ആ, ഭയങ്കര ആളാ. ഒത്തിരി പേരെ വിളിച്ചിട്ടുണ്ട്. ഒത്തിരി പേരെയൊക്കെ വിളിച്ചിട്ടുണ്ടെന്നേ. രണ്ട് പിള്ളേരോട് ഒരുമിച്ചല്ലേ?
ഇവിടെ ഇരുന്ന് കേട്ട് പോയോ?
ഏ
ഇവിടെ
ആ, ഇവിടെ ഉണ്ടായിരുന്നവരൊക്കെ പോയി. അതെല്ലാം പോയി. വിമാനമൊക്കെ പോയിരിക്കുക.
ആരുമില്ല.
ആ, അവൻ പള്ളി പോയേക്കോന്നേ. പള്ളിയിലേ, പള്ളി പോയിരിക്കുക കേട്ടോ. ആ, ഏ
സമയമൊന്നാവും വരുമ്പം.
ആ, ഇല്ല, ഉച്ചയാകുമ്പോൾ വരും. ഉച്ചയാകുമ്പോഴത്തേന് വരും. ഉച്ചയാകുമ്പം കഴിയും പരിപാടിയില്ല.
നോക്കാം.
ആ, എന്നാ
ആരാ ആയിരിക്കണേ?
ഏത് ആരൊക്കെയാ അത്? അമ്മയുടെ മക്കളല്ലേ?
ഏ
അമ്മയുടെ മകനും കുടുംബമല്ലേ ഇരിക്കുന്നേ.
മക്കളാ.
ആ, മക്കളാ. അപ്പം ഞാൻ പോയിട്ട് വരാം കേട്ടാ. ഞാനും ഞാനും പള്ളിയിലോട്ട് പോവാ. ഇത് അവർക്ക് കൊടുക്കാനുള്ള.
എവിടെ പോവാ?
പള്ളിയിൽ പള്ളിയിൽ.
പള്ളി പോകണം.
ആ, ആദ്യ കുർബാനയില്ലേ, പിള്ളേർക്ക് എന്നാലും കൊടുക്കട്ടെ. നീ മേടിച്ചതാ. പോയിച്ചു വരാം കേട്ടോ.
ഏ പോ പോ പോയിരുന്നാ പറ്റുമോ?
പോയച്ചു വരാം. ആ ആ, പിന്നെ നേരത്തെ പോകണ്ടായിരുന്നു, നേരത്തെ പോകാൻ പറ്റിയില്ല. മോൻ നോക്കിയപ്പോണ്ട് പോവാണ്. പോവാ, ടാറ്റ. ഏ പഴം ഒരു മണിക്കൂറിനുള്ളിൽ വരും.
സമയം എപ്പോഴാ? ഒരു മണിക്കൂർ
ആ, ഒരു മണിക്കൂർ കഴിയുമ്പോൾ വരും കേട്ടോ. അവരൊക്കെ ഇങ്ങ് വരും. ജോമോളും വിമാനം ഇവിടെ ഉണ്ടല്ലോ. ആ,
പള്ളിയിൽ അല്ലേ?
ഏ
പള്ളിയിൽ ഒരു മണിക്കൂർ ജോലിയോ?
ആ, ഒരു മണിക്കൂർ പരിപാടിയുള്ളൂ. അത് കഴിയുമ്പോഴത്തേനും വരും കേട്ടോ. ആ, അമ്മ അവിടെ ഇരുന്നോ? അവളവിടെ ഉണ്ടല്ലോ, കൊച്ചവിടെ ഉണ്ടല്ലോ. അവളവിടെ എഴുത്തും പരിപാടിയൊക്കെയാണ്.
ടാറ്റാ.
ടാറ്റാ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അമ്മേനെ കൊണ്ടുപോയായിരുന്നു പള്ളിയിലായി പോയി. വീട്ടിലെ പരിപാടിയെങ്കിൽ നമുക്ക് അമ്മേനെ കൊണ്ടുപോയായിരുന്നു. അപ്പോൾ വീട്ടിലെ ആ പള്ളിയിലായി മൊത്തം പരിപാടി. അതുകൊണ്ട് അമ്മേനെ കൊണ്ടുപോയാൽ ശരിയായില്ല. അതുകൊണ്ടാണ് കൊണ്ടുപോകാത്തത് കേട്ടോ. ആരും പരിഭവിക്കരുത്. വീട്ടിലായിരുന്നെങ്കിൽ നമുക്കവിടെ ഇരിക്കാനും കിടക്കാനും അമ്മയുടെ സൗകര്യത്തിനൊക്കെ ഉണ്ടായിരുന്നു. അമ്മ കുറച്ച് നിന്ന് കഴിയുമ്പോഴത്തേനും അമ്മ കിടക്കണമെന്ന് പറയും. അതുകൊണ്ടാണ് അമ്മേനെ നമ്മൾ പള്ളിയിൽ കൊണ്ടുപോയാൽ ശരിയാകത്തില്ല. പിന്നെ അമ്മ ഒത്തിരി ആൾക്കാരും ഉള്ളതല്ലോ.
എപ്പോഴാ വന്നത്?
ഒരു മണിക്കൂർ കഴിയും വരും കേട്ടോ. അപ്പോൾ ജോമോളും വിവാനൊക്കെ നേരത്തെ പോയേ. ഞാൻ വിവീനെ ഇവിടെ ഇരിപ്പുണ്ട്. അവൾ എഴുതാനും പഠിക്കാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ അവളുടെ ചുരിദാറുണ്ട് തേച്ച് കത്തിച്ച് കളഞ്ഞു. നോക്കാതെ തേച്ച് കത്തിച്ച് കളഞ്ഞു. അപ്പോൾ അതിൻ്റെ കലിപ്പിൽ അവനി അങ്ങനെ ഇരിക്കുകയാണ്. അതുകൊണ്ട് അമ്മയ്ക്ക് കൂട്ടായിരിക്കുകയാണ്. വീട്ടിലായിരുന്നു ഞങ്ങൾ അമ്മേനെ കൊണ്ട് പോയേനെ. ഇപ്പോൾ വീട്ടിലാത്തപ്പോഴത്തേന് അമ്മേനെ കൊണ്ടുപോയി ശരിയാകത്തില്ല. അതുകൊണ്ട് നമ്മൾ അമ്മേനെ കൊണ്ടുപോകുന്നില്ല, ബാക്കിയൊക്കെ പോവാണ്. അപ്പോൾ അവിടുത്തെ ഭാഗങ്ങളോടെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ. ഓക്കെ, അമ്മ അകത്തോട്ട് പോയി. ഓക്കെ,
അതാണോ മീൻ പിള്ളേർ മറ്റേ പിള്ളേർ?
ഹാളിലെ പരിപാടിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനാണ് നമുക്ക് അവിടെ എത്താൻ പറ്റിയത്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിപ്പൊക്കെ തുടങ്ങിയായിരുന്നു. അതിനിടയ്ക്ക് അവിടെ കേക്ക് മുറിയും പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേക്ക് മുറിച്ച് എല്ലാവരും പരസ്പരം ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികൾക്ക് കൊടുക്കുന്നു, അവർ തിരിച്ച് നൽകിയവർക്ക് നൽകുന്നു. അങ്ങനത്തെ ഭാഗങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ബ്രദേഴ്സും കുട്ടിയുടെ കസിൻസും ഒക്കെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. കേക്ക് മുറിച്ച് എല്ലാവരും പരസ്പരം മധുരം പങ്കുവയ്ക്കുകയാണ്. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നൽകിക്കൊണ്ട് ആദ്യം കുട്ടികൾക്ക് നൽകും, മുറിച്ച് നൽകുന്നു. അത് കഴിഞ്ഞ് കുട്ടികളെ മുറിച്ച് നൽകിയവർക്കും തിരിച്ച് നൽകുന്നു. അങ്ങനെ സാഹോദര്യവും സ്നേഹവും പങ്കിടുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടായും റാണിയും ജോസിയേട്ടനും അവിടെ നിൽപ്പുണ്ട്. ഇതാണ് നമ്മുടെ അളിയൻ, കുട്ടായുടെ ഒരേ ഒരു പെങ്ങൾ നിഷയുടെ ഹസ്ബൻഡ് രാജീവ് അളിയനാണ്. രാജീവ് അളിയനും നിഷയും കൂടെയാണ് ഇപ്പോൾ കേക്ക് കൊടുക്കുന്നത്. നിഷ ഡൽഹിയിൽ നേഴ്സാണ്. അളിയൻ അവിടെ ഹോട്ടലിലെ സെക്യൂരിറ്റി ഓഫീസറാണ്. അപ്പോൾ അവർ ഈ പരിപാടിക്ക് വേണ്ടി മാത്രം വന്നതാണ്. ഡൽഹി സെറ്റിലാണ് അവർ. ദിൽഷാദ് ഗാർഡനിലാണ് അവർ താമസിക്കുന്നത്. ഇത് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞേട്ടൻ, വടക്കനാട്ട് കുഞ്ഞേട്ടൻ പ്രസൻറ്റേഷൻ നൽകുന്നു. ഇത് സുനീഷിൻ്റെ ഫാമിലി ഫോട്ടോയാണ്. സുനീഷിൻ്റെയും ജസ്മിയുടെയും ഫാമിലി ഫോട്ടോയാണ്. സുനീഷ് ഇങ്ങേറ്റത്ത് താടി, അതിൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്ന സുനീഷിൻ്റെ അളിയനും നാത്തൂനും. ഇത് നിഷയും ഫാമിലിയാണ്. അളിയനെ, സ്റ്റെപ്പിമോളെ, കിച്ചു, ജസ്മി, പിന്നെ ഇപ്പുറത്ത് അവൻ്റെ പേര് ഞാൻ മറന്നുപോയി, സുനീഷും കുഞ്ഞമ്മയും കൂടെയാണ് നിൽക്കുന്നത്. ഇത് നമ്മുടെ ബിന്നിയും ജോണിയും പ്രസൻറ്റേഷൻ നൽകിയിരിക്കുന്നു. ബാക്കി ഇവിടെ എല്ലാവരും വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ്. ലിറ്റി, എല്ലാവരും സുഹൃത്തുക്കളാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സന്തോഷം പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ജോസിയേട്ടനും മമ്മിയും കൂടെയാണ്, റാണിയുടെ പപ്പായും മമ്മിയും. ഏതാണ്ട് ഇത് കുട്ടായിയുടെ കുടുംബം, റാണി, പിള്ളേർ മൂന്ന് പേരും, കുട്ടായും കുഞ്ഞമ്മയും. അപ്പോൾ അവരുടെ ഫാമിലി ഫോട്ടോയാണിത്. ഇത് നിഷയും കുടുംബമാണ്. അളിയൻ സ്റ്റെബി മോള്, സ്റ്റെബി മോളും വിപിനെയായിട്ട് മാസത്തെ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. അതുപോലെ മോനുമായിട്ട് വിവാനുമായിട്ട് മാസ വ്യത്യാസമേ ഉള്ളൂ. കുഞ്ഞമ്മയും അവർ നിൽക്കുന്ന ഫോട്ടോയാണിത്. ഇവരെയൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ടുപരിചയമുണ്ടായിരിക്കും. ഇത് സുനീഷിൻ്റെ ഫാമിലി, സുനീഷും ഫാമിലി. സുനീഷ് നമ്മുടെ കുട്ടായുടെ അനിയനാണ് കേട്ടോ. കുവൈറ്റിലുള്ള സുനീഷ്, അവർ കുവൈറ്റിലാണ്. സുനീഷ് കുട്ടായുടെ രണ്ട് രണ്ടാണുങ്ങളാണ് ചിറ്റപ്പനുണ്ടായിരുന്നത്, ഒരു പെണ്ണും. മൂത്തോള് നിഷയും ഞാനും ഏതാണ്ട് ഒരേ പ്രായമാണ്, മാസ വ്യത്യാസമേ ഉള്ളൂ. സുനീഷ് അത് കഴിഞ്ഞ് കുട്ടായി, അത് കഴിഞ്ഞ് സുനീഷ്. അപ്പോൾ സുനീഷിനെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, സുനീഷിനെയും ജസ്മിനെയും നിഷേനെയും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവരെ കാണിച്ച്. ഇത് കുട്ടായുടെ കൂടെ പഠിച്ച ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ അളിയനും പെങ്ങളും പ്രസൻറ്റേഷൻ കൊടുക്കാൻ വേണ്ടി സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. പിള്ളേർ അന്നേരത്തിന് പിള്ളേർ ഭക്ഷണം കഴിക്കാൻ പോയെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബാബു സാറാണ് അവിടെ നിൽക്കുന്നത്. ഇത് റാണിയുടെ അനിയത്തിയാണ്. ഇത് ഇത് റാണിയുടെ അനിയത്തിയാണ്. ബാബു സാറും നിഷയും കൂടെ വർത്തമാനം പറയുന്നതാണ്. ഒത്തിരി നാൾ കൂടി കാണുന്നതല്ലേ. അപ്പോൾ അളിയനും പെങ്ങളും കൂടെ തേണ്ട സമ്മാനപ്പൊതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ അവർ രണ്ടുപേരും കൂടെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. അടുത്ത് ബാബു സാറ് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ജസ്മിയുടെ റിലേഷനാണ്. ഇത് കുട്ടിയുടെ അമ്മാവന്മാരായിരുന്നു. അമ്മയും മോളും കൂടെ നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. സുഹൃത്തുക്കളും ബന്ധുക്കാരും ഒക്കെയാണ്. ഇതൊക്കെ സുഹൃത്തുക്കളെ പെട്ടതാണെന്ന് എനിക്ക് ആളെ കൃത്യം അറിയത്തില്ല. ഇത് നമ്മുടെ ലിതീഷിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ലിതീഷിൻ്റെ പിള്ളേർ. ഇതൊക്കെ കുട്ടിയുടെ കൂട്ടുകാരാണ്. സുനീഷിൻ്റെ കൂട്ടുകാരൊക്കെ ബന്ധുക്കളൊക്കെയാണ്. സുനീഷിൻ്റെ ജസ്മിയുടെയൊക്കെ ബന്ധുക്കാരൊക്കെയാണ്. കുഞ്ഞാച്ചൻ്റെ വീട്ടിൽ പോയ വീഡിയോ രണ്ടെണ്ണമായിട്ട് കിടപ്പുണ്ട്. കുട്ടിയുടെ വീട്ടിൽ പോയ വീഡിയോ രണ്ടെണ്ണമായിട്ട് കിടപ്പുണ്ട്. പിന്നെ ഇവിടുത്തെ അപ്പം മുറി പെസവാഴ്ചത്തെ പരിപാടിയുടെയൊക്കെ വീഡിയോ കിടപ്പുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് ഇനി കാണാത്തവർക്ക്, ആദ്യം മുതലേ വീഡിയോ കാണാത്തവർക്ക്, ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ അത് കണ്ടാൽ മനസ്സിലാകും ആർക്ക് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് അതിനകത്ത് പറയുന്നുണ്ട്. മുത്ത് ഒരു കുഞ്ഞുവാവിനെ എടുത്തുകൊണ്ട് നിൽപ്പുണ്ട്. കുഞ്ഞുവാവയ്ക്ക് ഐസ്ക്രീം കൊടുക്കുന്നു. കുട്ടിയുടെ രണ്ടാമത്തെ മോളാണ്. അളിയനും പെങ്ങളൊക്കെ അവിടെ ഇരുന്ന് ഐസ്ക്രീം നുണയുന്നുണ്ട്. ആ അതെ, പിള്ളേരൊക്കെ നിന്ന് ഐസ്ക്രീം നുണഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് ജോമോളാണ്, കുട്ടിയുടെ അമ്മാവൻ്റെ മകളാണ്. ജസ്മിയുടെ ആൻറ്റിമാരൊക്കെയാണ്. ജസ്മിയാണ് നിൽക്കുന്നത് കൂടെ. കുഞ്ഞമ്മ അതിലെ പാസ് ചെയ്ത് പോണു. സ്റ്റെഫി മോള്.
ഇത് നമ്മുടെ വാർത്തൊട്ടി ബിജുവും പിള്ളേരുമാണ്. ബിജുവിൻ്റെ ട്വിൻസ് പിള്ളേരാണ്, പെൺപിള്ളേർ രണ്ടുപേരും. അഞ്ജുവും റാണിയുടെ അനിയത്തിമാർ അഞ്ജു അനുവുമാണ്. മമ്മി ഒരാളുടെ ഹസ്ബൻഡുമാണ് കൂടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ടീമെല്ലാം കൂടെ, നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഇപ്പോൾ അവർ ഭക്ഷണത്തിനിരിക്കുകയാണ്. സാവച്ചേട്ടായി ഉണ്ട് കൂടെ. ഇതെല്ലാം നമ്മുടെ ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ ലിറ്റിൽ ലിൻസിനും പുറത്ത് വെളിയിൽ വെച്ചാണ് ഇപ്പം സ്റ്റേജൊക്കെ കയറാൻ പറ്റിയില്ലെന്ന് തോന്നുന്നു. ഇവിടെ വെച്ചാണ് പ്രസൻറ്റേഷൻ കൊടുക്കുന്നത്. ഇത് നമ്മുടെ സൗണ്ട് ഓപ്പറേറ്റർ ബോണിയാണ്. അപ്പോൾ അളിയൻ കിട്ടിയ അവസരത്തിൽ പെങ്ങളും അളിയനും പിള്ളേരും കൂടെ കൂടി ഒരു ഫോട്ടോഷൂട്ട്. ഇത് ചാച്ചൻ്റെ മൂത്ത പെങ്ങളുടെ ഇളയ മകനാണ്, ഇലക്ട്രിസിറ്റി എഞ്ചിനീയറാണ്. പുള്ളീനെയൊക്കെ കിട്ടാൻ വലിയ പാടാണ് കണ്ടു കിട്ടാനായിട്ട്. അപ്പോൾ അപ്പനും മകളും കൂടെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നതാണ് കേട്ടോ, റാണിയും ജോസഫപ്പായും കൂടെ. അപ്പോൾ അളിയനും നിഷയും പിള്ളേരുമൊക്കെ ഫുഡിനിരിക്കുകയാണ്. അവർ ഫുഡ് കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ റാണിയുടെ അനിയത്തി അഞ്ചും ഫാമിലിയാണ്. അവരെ ഫോട്ടോയാണ് ഇപ്പോൾ എടുക്കുന്നത്. ഇത് അളിയനും നിഷയും സുനീഷും ജിസ്മിയും സ്റ്റെഫിയും സ്റ്റീഫും കിച്ചുവും അവർ ഫുഡ് കഴിക്കുന്നു. ആദ്യ കുർബാന കഴിഞ്ഞ് വന്ന വീഡിയോകൾ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.